ഒരു പുസ്തകത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ വായിച്ചപ്പം അതിനെക്കുറിച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് തോന്നി. first 30 days എന്ന് പറഞ്ഞൊരു പുസ്തകമാണ്. ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാവുമെന്ന് തോന്നിയത് കൊണ്ട് അതിൽ നിന്ന് എനിക്ക് ഉൾക്കൊണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഷോർട്ട് നോട്ട്സൊക്കെ ആക്കി എഴുതി വെച്ചതിൻ്റെ അനുസരിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. ആ പുസ്തകം വായിച്ചിരിക്കണം എല്ലാവരും. വായിച്ചിട്ട് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കതിൻ്റെ കൂടുതൽ നമ്മുടെ ജീവിതത്തിലേക്ക് അത് ഉൾക്കൊള്ളിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഒരു സത്യം പറഞ്ഞിട്ട് തുടങ്ങാം അല്ലേ? നമ്മുടെ ജീവിതം മാറിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ശരീരം മാറിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ സിലബസുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ഭാവി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചോദ്യം ഇവിടെ ബാക്കിയുണ്ട്. ഈ മാറ്റങ്ങളുമായിട്ട് നാം യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണോ, അല്ലെങ്കിൽ ഈ മാറ്റങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണോ? അപ്പം നമുക്ക് പ്രായം കൂടി കൂടി വരുന്നു. ഓ, പ്രായം കൂടി വരികയാണല്ലോ, ഇനിയിപ്പോൾ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് വിചാരിച്ചിട്ട് അതിൽ നിന്ന് മാറി പോവുകയാണോ? അതോ ഈ ഒരു കൂടി വരുന്ന പ്രായത്തെ ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മുടെ ലൈഫിൻ്റെ കുറച്ചുകൂടി സാന്നിധ്യങ്ങൾ ഇവിടെ ബോധിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുകയാണോ ചെയ്യുന്നത്? അപ്പം മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കമ്പൽസറിയാണ്. ഈ മാറ്റങ്ങളോട് പ്രതിരോധിക്കുക എന്നുള്ളത് നമ്മുടെ ഓപ്ഷണലാണ്. അത് നമ്മൾ ഓരോ വ്യക്തികളും എടുക്കുന്ന തീരുമാനമാണ്. അത് അങ്ങനെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പഠിത്ത ഒരു ഉമ്മയാണ്, മക്കളൊക്കെ ഡോക്ടറായി, അതിനും ഡോക്ടറാവണമെന്നൊരു പൂതി. 49-ാം വയസ്സിൽ അത് എൻട്രൻസ് എഴുതി കിട്ടി, ഇപ്പോൾ ഡോക്ടർ മെഡിക്കൽ കോളേജിൽ പഠിക്കുകയാണ്. മനസ്സിലായി? നമ്മുടെ ജീവിതത്തിലെ മാറ്റം എന്ന് പറയുന്നത് കഴിഞ്ഞാൽ അത് വളരെ എളുപ്പമുള്ള കാര്യമാണ്, അത് വളരെ ശാന്തമാണ്. ചിലപ്പം അത് വളരെ എക്സൈറ്റിംഗ് ആക്കാനും നമുക്ക് പറ്റും എന്നുള്ളതാണ്. മാറ്റം നമ്മുടെ ജീവിതത്തിൻ്റെ ശത്രുവല്ല, ഭയമാണ് നമ്മളെ ജീവിതത്തിൻ്റെ തെറ്റായ ഒരു നമ്മുടെ കാര്യങ്ങൾ ഗൈഡ് ചെയ്യുന്ന ഒരാളെന്നാണ്. വിജയികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ മാറ്റങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ട് അതിനെ അവസരങ്ങളാക്കി മാറ്റുന്നവരാണ്. എങ്ങനെയാണ് അവർ ചിന്തിക്കുന്നത്? ഈ ഒരു കാര്യത്തെ എനിക്ക് മാറ്റങ്ങൾ വരികയാണ്. ചിലപ്പം നമുക്കൊരാൾക്കിപ്പോൾ ഒരു ചിലപ്പം വളരെ സ്വസ്ഥമായി ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഒരു സ്ട്രോക്ക് വന്ന് വശം തളർന്നു പോകുന്നത്. ആ സ്ട്രോക്ക് വന്നിട്ട് ഒരു വശം തളർന്നു പോകുക എന്നുള്ള മാറ്റത്തിനെ മാറ്റാൻ പറ്റൂല. ഈ ഒരു മാറ്റത്തെ ഞാൻ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ള രീതിയിലാണ് ഈ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർക്കറിയാം. ഈ ഒരു കാര്യത്തിൽ നിന്ന് എനിക്ക് എന്തോ ഒരു നല്ലത് വരും. ഇതിനു മുമ്പും പല മാറ്റങ്ങളും എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരിട്ടിട്ടുണ്ട് അല്ലേ? പലപ്പോഴും പല മാറ്റങ്ങളും ഉണ്ടാവും. പരാജയത്തിൻ്റെ ചിന്ത എങ്ങനെയാണ് വരിക? എന്തിനെനിക്കിത്, ഇതെന്തുകൊണ്ട് എനിക്ക് സംഭവിച്ചു, ഇത് നീതിയല്ല, എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല, എൻ്റെ ജീവിതം ഇതോടെ കഴിഞ്ഞു എന്നുള്ള രീതിയിലാണ് ചിന്തിക്കുക.
നമ്മളൊരു നിമിഷം ഒന്ന് ചിന്തിക്കുക, നമ്മൾ ഈ ചിന്താധാരയിൽ എവിടെയാണ് നമ്മളുള്ളത് എന്നുള്ളത് ചിന്തിക്കുക. മാറ്റത്തെ അംഗീകരിച്ചുകൊണ്ട് മാറ്റത്തിനനുസരിച്ച് പരിവർത്തനങ്ങൾ ഉണ്ടാക്കിയവരാണോ, അതോ പരാജയത്തിൻ്റെ ഈ ചിന്തയിൽ നമ്മൾ അകപ്പെട്ടിട്ട് നമ്മുടെ ജീവിതത്തിൽ കൈവരിക്കേണ്ട പല കാര്യങ്ങളും ഇല്ലാതാക്കിയവരാണോ നമ്മൾ? ഒരു നിമിഷം നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് നോക്കുക. എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ വന്ന മാറ്റം എന്താണ്? പുതിയ ക്ലാസ് തുടങ്ങിയോ? ഇപ്പം എൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റം എന്താണ്? എൻ്റെ കണ്ണിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കുറച്ച് തടി കൂടിയിട്ടുണ്ട്. ഈ തടി കൂടിയത് ഇങ്ങനെ നിലനിർത്തിയാൽ പറ്റുമോ? ഇനിയും ആക്ഷൻസ് എടുക്കണ്ടേ? ഈ മാറ്റത്തിനെ ഞാൻ അംഗീകരിച്ചിട്ട് അടുത്ത സ്റ്റെപ്പ് ഇതിനെങ്ങനെ പരിവർത്തനം ചെയ്യാമെന്നാണ് ചിന്തിക്കേണ്ടത്. ഇപ്പം എക്സാമിനെ കുറിച്ച് പേടിയാണ്, ഇപ്പം എക്സാം അടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വന്നൊരു മാറ്റമായിരിക്കും. എങ്ങനെ ഈ പേടിയെ എങ്ങനെ എൻ്റെ എക്സാമിൻ്റെ വിജയമാക്കി പരിവർത്തനം ചെയ്യാം? എൻ്റെ ജീവിതത്തിലേക്ക് ഇപ്പോൾ പുതിയൊരു ഉത്തരവാദിത്തം വന്നിരിക്കുക. ഇപ്പോൾ ഒരു ഇന്നലെ വരെ ബാച്ചിലറായി ജീവിച്ച ആൾക്കാർ ഇന്ന് വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പുതിയ മാറ്റം വന്നു. അതിനനുസരിച്ച് എങ്ങനെ മാറാം എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ ഒരു നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉണ്ടാകുന്ന ഈ മാറ്റത്തെക്കുറിച്ചും എന്ത് തീരുമാനങ്ങൾ ഇതിൽ നിന്ന് എടുക്കാമെന്നതിനെക്കുറിച്ചും ഓരോ വരി നിങ്ങളൊന്ന് എഴുതി വെക്കുക. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏതൊരു മാറ്റത്തിനും അതിൻ്റെ ഉള്ളിലൊരു ഗിഫ്റ്റ് ഉണ്ടാവും. ഇപ്പം നിങ്ങൾ പ്രണയത്തിലായിരുന്നു, ആ പ്രണയം ബ്രേക്കായി, ആ ഒരു പുതിയ മാറ്റമാണ്. ആ മാറ്റത്തിലും എന്തോ ഒരു ഗിഫ്റ്റ് ഉണ്ടാവും. നമ്മുടെ മാറ്റത്തിന് എന്തോ ഒരു വലിയൊരു ഗിഫ്റ്റ് ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഓരോ ചേഞ്ചും എന്തോ ഒരു പോസിറ്റീവായ എന്തോ ഒരു സംഭവത്തിനെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഇപ്പം നമുക്കത് കാണാൻ പറ്റൂല, പക്ഷേ അത് കൊണ്ടുവരാനുള്ളൊരു മാറ്റമാണത്. നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് നോക്കുക. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ഏതെങ്കിലും പരാജയത്തെ നമുക്കൊരു മെച്യൂരിറ്റി ആയിട്ട് പരിവർത്തനം ചെയ്തിട്ടുണ്ടോ? നമുക്കുണ്ടായ ഏതെങ്കിലും ഒരു പേടിയെ നമ്മൾ കറേജായിട്ട് പരിവർത്തനം ചെയ്തിട്ടുണ്ടോ? നമുക്കുണ്ടായ ഏതെങ്കിലും ഒരു കൺഫ്യൂഷനെ നമ്മൾ വ്യക്തതയാക്കിയിട്ട് പരിവർത്തനം ചെയ്തിട്ടുണ്ടോ? നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുക. ജീവിതം നമ്മോട് ഒരിക്കലും സോറി എന്ന് പറയുന്നില്ല. മറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ കുറച്ച് കാര്യങ്ങൾ, പാഠങ്ങൾ പഠിച്ചു എന്നാണ്. എൻ്റെ ജീവിതത്തിൽ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞ കാര്യത്തെ ഒരു ലെസണാക്കിയിട്ട്, ഒരു പാഠമാക്കിയിട്ട് നമ്മൾ പരിവർത്തനം ചെയ്യാം. ഒരു നിമിഷം നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് നോക്കുക. ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് പറഞ്ഞതിൽ നിന്ന് എന്താണ് നമ്മൾ പഠിച്ചത്? പലപ്പോഴും പല കാര്യങ്ങളും ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിരുന്നു. ഇപ്പം ഇങ്ങനെ വീഡിയോ ക്രിയേറ്റ് ചെയ്യാന്ന് പോലെ പോലും പ്രസംഗിക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ പിന്നീട് അതിനെക്കുറിച്ച് പഠിക്കുകയും അത് ചെയ്യുമ്പോൾ അതൊന്നും ബുദ്ധിമുട്ടല്ലാതായി എന്നുള്ളതാണ്. ഇതുപോലെ എന്താണ് നമ്മുടെ ജീവിതത്തിലുണ്ടായത്? നമ്മുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ എന്ന് പറയുന്നത് അതൊരു മസിൽ പോലെയാണ്. അത് യഥാർത്ഥ രീതിയിൽ ഉപയോഗിച്ചാൽ അത് വളരെ ശക്തിയുള്ളൊരു മസിലായിട്ട് മാറും. അത് ഉപയോഗിക്കുന്നില്ലെങ്കിലോ അതൊരു ദൗർബല്യമായിട്ട് മാറും. നമ്മൾക്കുണ്ടാവുന്ന ഈ മാറ്റത്തെ നമ്മൾ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മളൊരു മെൻ്റൽ വീക്കായിട്ട് മാറും.
നമ്മളുടെ മാറ്റത്തെ നമ്മൾ ഫേസ് ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിലൊരു മെൻ്റൽ സ്ട്രെങ്ത്തായിട്ട് മാറും. എന്താ നമ്മുടെ ചേഞ്ച് നമുക്ക് സ്ട്രെങ്ത്താക്കി മാറ്റിയല്ലേ വേണ്ടത്? ഒരു നിമിഷം നമ്മൾ ജീവിതത്തിലേക്ക് നോക്കുക. നമ്മുടെ ജീവിതത്തിലുണ്ടായ ഏത് മാറ്റമാണ്, നമ്മുടെ ഭൂതകാലത്തുണ്ടായ ഏത് മാറ്റമാണ് നമ്മൾ യഥാർത്ഥ രീതിയിൽ ഹാൻഡിൽ ചെയ്തത്? ഇപ്പം ഞാൻ കണ്ണിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 21 ദിവസം റെസ്റ്റ് എടുത്തിരുന്നു. എൻ്റെ ജീവിതത്തിലൊരു മാറ്റമാണ്. വളരെ ബോറിങ്ങായി നിൽക്കേണ്ട ഒരു സമയമായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ലെങ്കിലും എൻ്റെ കാതുകൊണ്ട് കേട്ടുകൊണ്ട് കുറച്ച് ഓൺലൈൻ കോഴ്സുകൾ തീർക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഉഡേമിയിൽ ഒരുപാട് കോഴ്സ് പർച്ചേസ് ചെയ്യുകയും ആ കോഴ്സ് കഴിഞ്ഞതിന് ശേഷവും ഇന്നും ഞാൻ ഓൺലൈൻ കോഴ്സുകൾ ഇങ്ങനെ അറ്റൻഡ് ചെയ്യുന്നൊരു ഹാബിറ്റ് ഉണ്ടാക്കി എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ആ ഒരു പ്രതിസന്ധിയെ ഞാൻ എന്ത് ചെയ്തു, ഇതുപോലൊരു മാറ്റത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചപ്പം ഇന്ന് എനിക്കത് വളരെ യൂസ്ഫുൾ ആവുന്നു എന്നുള്ളതാണ്. നമ്മുടെ വികാരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഗൂഗിൾ മാപ്പ് പോലെയാണ്, അതൊരു GPS പോലെയാണ്. ഈ വികാരങ്ങൾ രണ്ടേ രണ്ട് ചോദ്യമാണ് നമ്മൾ ചോദിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ എവിടെയാണ്? നിങ്ങളിപ്പോൾ ഇവിടെ നിന്ന് എങ്ങോട്ട് പോവാൻ ആഗ്രഹിക്കുന്നു? പേടി, ഡൗട്ട്, ആകെ ഒരു കൺഫ്യൂഷനായിട്ടുള്ള സ്റ്റേറ്റ് ആയി നിൽക്കുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ ഇനി നിങ്ങൾ എങ്ങോട്ടാണ് പോകാനായിരിക്കും? ഇത് പേടിച്ചിങ്ങനെ ജീവിച്ചുകൊണ്ട് പോകാനാ? കൺഫ്യൂഷനായി ജീവിച്ചുകൊണ്ട് പോകാനാ? എന്നിട്ട് നമുക്ക് യഥാർത്ഥമായി പോവേണ്ട സ്വസ്ഥതയുടെ തീരത്തേക്കുള്ള ഒരു റൂട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എമോഷൻസ് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിനുള്ളിൽ ഇങ്ങനെ വാഴേണ്ട കാര്യമല്ല, നമ്മളെ റൂട്ട് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാപ്പുകൾ മാത്രമാണ്. നമ്മൾ അനുഭവിക്കുന്ന വികാരങ്ങൾ അനുഭവിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ഫീലിംഗ് എന്താണ്? ഇപ്പം നിങ്ങൾ പേടിയുടെ ഒരു ഫീലിംഗ് ആണെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ടത് കോൺഫിഡൻസ് ആണെന്ന് വെക്കുക. നമ്മൾ അറിഞ്ഞിരിക്കാം ഇതിന് ബദലായിട്ട് ഞാൻ എന്താണ് ഫീൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ കൺഫ്യൂഷനുള്ള ഒരു അവസ്ഥയിലാണെങ്കിൽ ഒരു ക്ലാരിറ്റി, ഫിയറിന് കോൺഫിഡൻസ്, ഇത് നമ്മൾ അറിഞ്ഞിട്ട് നമ്മളുടെ ഈ എമോഷൻ്റെ മാപ്പിലെ നമ്മുടെ ജീവിതത്തെ നമ്മളൊന്ന് ടേൺ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ചെറിയ ചെറിയ സ്റ്റെപ്പുകളിലൂടെ നമുക്ക് നമ്മുടെ ഭയത്തെ ഇല്ലാതാക്കാൻ പറ്റുന്നുള്ളതാണ്. നമ്മുടെ മനസ്സിൽ നമ്മളുടെ പേടിയുടെ വികാരം വളരെ ഹെവി ആയിട്ട് ഇങ്ങനെ ഓവർലോഡായി നിൽക്കുമ്പോൾ ഒറ്റയടിക്കത് മാറ്റാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ടേക്ക് ബേബി സ്റ്റെപ്സ് എടുക്കാം.
ആ ഒരു ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ എടുക്കുന്നത് തന്നെ ഈ പേടിയെ നമ്മളിത് ഹീൽ ചെയ്യും എന്നുള്ളതാണ്. നമ്മൾ ആ കാര്യത്തെക്കുറിച്ച് തന്നെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പേടി കൂട്ടിക്കൊണ്ടുവരെ ചെയ്യാം. ഇന്ന് നമ്മൾ നമ്മളുടെ ഭയത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ആക്ഷൻസ് എടുക്കുക. അത് നമ്മളെ നാളുകളിൽ തീർച്ചയായിട്ടും നമ്മളെ പേടിയെ ഇല്ലാതാക്കും എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ സൗഭാഗ്യത്തിന് വേണ്ടി നമുക്ക് എടുക്കാൻ പറ്റുന്ന ചെറിയൊരു സ്മോൾ സ്റ്റെപ്പ് എന്താണ്? ഫോർ എക്സാമ്പിൾ, ഇന്നൊരു 30 മിനിറ്റ് ഞാൻ പഠിക്കാൻ പോവാം. ഞാൻ എൻ്റെ ഒരു ടീച്ചറെ വിളിച്ച് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ പോവാം. ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ ഉറങ്ങാൻ പോവുകയാണ്. ഇങ്ങനത്തെ കൊച്ചു കൊച്ചു തീരുമാനങ്ങൾ. ഇന്ന് നമ്മൾ കുറ്റപ്പെടുത്തലുകൾ അവസാനിപ്പിക്കുക. നമ്മുടെ പവർ, നമ്മുടെ ശക്തി സ്റ്റാർട്ട് ചെയ്യുക. നമ്മുടെ ശക്തിയെ കട്ടെടുക്കുന്ന കള്ളനാരാണ്? അത് ബ്ലെയിമാണ്. ബ്ലെയിം, കുറ്റപ്പെടുത്തുക. ഇപ്പം നമ്മൾ കുറ്റപ്പെടുത്തുക, ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു. കുറ്റപ്പെടുത്തിയിട്ട് കാര്യമല്ല, നമ്മളെ പവർ അപഹരിക്കുക ചെയ്യുക. ഇപ്പോൾ ഞാനിത് ചെയ്യും, ഇപ്പോൾ ഞാനിത് ചെയ്യും, അത് നമ്മളെ പവർ റീഗെയിൻ ചെയ്യലാണ്. അപ്പം നമ്മൾ ഒരു 24 മണിക്കൂർ നോ ബ്ലെയിം, നമ്മൾ നമ്മളെയോ മറ്റുള്ളവരെയോ കുറ്റപ്പെടുത്താതെ എന്ത് ചെയ്യുമെന്ന് തീരുമാനിച്ചിട്ടൊന്ന് ജീവിച്ചു നോക്ക്. എനിക്ക് പറഞ്ഞാൽ ഈ ഒരു പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നൊരു വലിയൊരു കാര്യം എന്താണ്? നമ്മൾ നമ്മളെ ജീവിതത്തെ അല്ല കൺട്രോൾ ചെയ്യേണ്ടത്. നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത് ജീവിതത്തിൽ നമുക്കുണ്ടാവുന്ന ഈ മാറ്റങ്ങളോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതിനെ കൊണ്ടാണ്. ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തെ അവസാനിപ്പിക്കലല്ല, നമ്മളെ മറ്റെന്തോ ഒരു വലിയ കാര്യത്തിന് വേണ്ടി നമ്മളെ ട്രെയിൻ ചെയ്യാണ്. പുസ്തകത്തിൻ്റെ കൺസെപ്റ്റുകൾ ഇഷ്ടമായോ? ബൈ.